ഇന്ന് നമുക്ക് ചെറിയൊരു നാടൻ ഊണിൻ്റെ കാഴ്ചകളിലേക്ക് പോയാലോ. നമ്മുടെ സ്വന്തം പ്ലാവിൽ നിന്ന് ചക്കയിട്ട് വേവിച്ച് കഴിച്ചതിൻ്റെ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നൊരു രീതിയുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ട് ചക്കക്കുരുവൊക്കെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ അരിഞ്ഞ് വൃത്തിയാക്കി നമ്മുടെ മാവിൽ നിന്ന് തന്നെ പറിച്ച് നല്ലൊരു പച്ച മാങ്ങയൊക്കെ ആയിട്ട് ചക്കക്കുരു മാങ്ങ വെച്ചു. പിന്നെ എക്കാലത്തെ ഫേവറേറ്റ് മത്തി, കുറച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട്, ചെറിയ മത്തിയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. അതുകൊണ്ട് മൂന്നോ നാലോ എണ്ണം കഴിച്ചാലേ ഒരു മത്തിയുടെ എഫക്റ്റൊക്കെ ചെയ്യുള്ളൂ. അതുകൊണ്ട് കുറേ നിരത്താൻ പറ്റി പാത്രത്തിൽ. നല്ല കരിയാപ്പിലയൊക്കെ ഇട്ട് നല്ല മൊരിച്ചെടുത്ത് എടുക്കുക. പിന്നെ നമ്മൾ ചക്കക്കുരു മാങ്ങയിലേക്ക് വേണ്ട അരപ്പൊക്കെ റെഡിയാക്കി. പിന്നെ കൂടെ കാബേജ് തോരനാണ്. ഇതിനൊരു കോമ്പിനേഷനാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇന്നിവിടെ പണിക്കാരുണ്ടായിരുന്നു. അവർക്ക് ചോറ് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഇല വെട്ടിയതിൻ്റെ മിച്ചം ഒരില എനിക്കും കിട്ടി. അപ്പോൾ ഇലയിലേക്ക് ചക്കക്കുരു മാങ്ങയും ചോറും കുറച്ച് മാങ്ങാച്ചാറും കാബേജ് തോരനും.